Delete ചെയ്യുക. ഈയിടെ ഒരാൾ നമ്മുടെ യൂട്യൂബിലെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചിരിക്കുകയാണ് ഡിലീറ്റ് ചെയ്യുക. എന്താ ഡിലീറ്റ് ചെയ്യുക എന്ന് പറയുന്നതിന് അറബിയിൽ പറയാം. കുറേ വാക്കുകൾ അതുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുണ്ട്. വളരെ ചെറിയ ചില പോയിന്റുകൾ നിങ്ങളുമായി പങ്കുവെക്കേണ്ടത്. ഒരു വാക്ക് മാത്രമല്ല, ഒരു പദം മാത്രമല്ല അതിന് ഉപയോഗിക്കുക. ഡിലീറ്റിന് ഹദ്ഫ് എന്ന് പറയാം. അത് ഡിലീറ്റഡ്, ഹദ മഹ്ദൂഫ്, മഹ്ദൂഫ് എന്ന് പറയാം. നമ്പർ വൺ മഹ്ദൂഫ്, ഹാദല്ല റിസാല സൗത്തിയ മഹ്ദൂഫ്, അല്ലെങ്കിൽ അഹ്ദിഫ് ഹാദ, അത് നിങ്ങളിതാക്കൂ, ഡിലീറ്റ് ചെയ്യൂ എന്ന് പറയാം. അതുപോലെ തന്നെ മറ്റൊന്നാണ് എംസഹ് ഹാദ, ഒരു സാധനത്തെ മായ്ച്ച് കളി, എഴുത്തൊക്കെ മായ്ക്കുന്ന എംസഹ് എന്ന് പറയും. അതുകൊണ്ട് തന്നെ മസാഹ, നമ്മൾ ഈ വൈപ്പറൊക്കെ വന്നുകൊണ്ട് ക്ലീൻ ചെയ്യുന്നതിന് മസാഹ എന്നാണ് പറയുക. ഓക്കെ, മറ്റൊന്ന് നമ്മൾ എഴുതിയതിന് റബ്ബർ ബാൻഡ്, റബ്ബർ കൊണ്ട്, ഇപ്പോൾ കുട്ടികളൊക്കെ മൈക്ക് റബ്ബർ എന്നറിയും, മൈക്ക് റബ്ബർ എന്നറിയും കുട്ടികൾ. ആ മൈക്ക് റബ്ബർ കൊണ്ട് മായ്ക്കുന്നതിന് ഇതൊന്നും അല്ല പറയാം, അതിന് പറയാം മഹയാണ്. ആ റബ്ബറിന് മഹയ എന്നറിയും. എംഹു എന്ന് പറയുന്ന പദം, അപ്പം മഹ എന്ന് പറയുന്ന പദവും ഈ വാക്കിൽ ഉപയോഗിക്കാറുണ്ട്, മഹയ എന്ന് പറഞ്ഞു. ഓക്കെ ആണോ? അപ്പം മഹയ നമ്മൾ പഠിച്ചു, മസാഹ പഠിച്ചു, മഹദൂഫ്, ഹദാഫ എന്ന് പറയൂല, മായ്ക്കപ്പെട്ടത് എന്ന് പറയാൻ മഹദൂഫ് എന്ന് മാത്രം ഫേമസ് ആണ്. ഇനി നാലാമത്തെ ഇതിലുള്ള ഒരു സാധനം മുസീൽ എന്നതാണ്. മുസീൽ പറഞ്ഞാൽ നീക്കം ചെയ്യുക എന്നാണ്, മായ്ക്കുക എന്നപോലെ. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾ എഴുത്തുകളൊക്കെ അവിടെ എന്താക്കണം, എറൈസ് ചെയ്യുക മാത്രമല്ല, അവിടെ ഉദാഹരണം പറഞ്ഞാൽ എങ്ങനെയാണ്, ഇപ്പോൾ വൈറ്റർ കൊണ്ട് വൈറ്റടിക്കുമല്ലോ, അതിന് മുസീൽ എന്നാണ് പറയുക. എന്താണ് മുസീൽ? സത്യം പറഞ്ഞാൽ ആദ്യത്തത് നീക്കം ചെയ്യുക തന്നെയാണ്, ഇവിടെ പുതിയത് വെക്കുകയാണ്. അപ്പോൾ അതാണ് മുസീൽ എന്ന് പറയാം. ഓക്കെ, അപ്പം മുസീൽ എന്നാൽ മായി അതെന്താകുന്നു, നീക്കം ചെയ്യുക അല്ലെങ്കിൽ അത് വൈറ്റടിക്കുക എന്ന അർത്ഥത്തിലാണ് മുസീൽ കൊടുക്കാറുള്ളത്. അപ്പം നാല് വാക്കൂടെ പറഞ്ഞു ഞാൻ. ഒന്ന്, ആദ്യമത്തത് മഹ്ദൂഫ്, ഹാദർ റിസാല, ഹാദർ റിസാല മഹ്ദൂഫ്, ഇത് എന്തായിരിക്കുന്നു, മഹ്ദൂഫായിരിക്കുന്നു. ഓക്കെ, അപ്പം അതിൽ ആ എഴുത്ത് ഡിലീറ്റ് ചെയ്തു, അന ഹദഫ്തു, ഞാനത് ഡിലീറ്റ് ചെയ്തു, ഹദഫ്തു. احذف هذا، احذف، شوف الصور هذا اللي في الجوال، احذفها احذفها، خلاص أنا محذوف، هذا محذوف، هذا محذوف. അപ്പം മഹ്ദൂഫ് എന്നാണ്. അവിടെ മുസീൽ എന്ന് ഉപയോഗിക്കാറില്ല. മറ്റൊന്ന്, നമ്മളൊരു വൈപ്പറൊക്കെ വെച്ചുകൊണ്ട് അതിനങ്ങോട്ട് ക്ലീൻ ചെയ്യുന്നതിന് നീക്കം ചെയ്യുക എന്ന് പറയുമല്ലോ, എന്നാൽ അത് ഇത് തന്നെയാണ്, അവിടെ നിന്ന് എറേസ് തന്നെയാണ്. അതിന് പറയുക മസാഹ എന്നോ മഹയ എന്നോ, മൈക്ക് റബ്ബർ കൊണ്ടുള്ളതിന് മഹയ എന്നും പറയും. ഇങ്ങനെ ഇങ്ങനെ ഒരു വാക്കിൻ്റെ തന്നെ വ്യത്യസ്ത ആംഗിളിൽ നിങ്ങൾക്ക് പറയുന്നതാണ് ഞാനിപ്പോൾ പരിചയപ്പെടുത്തിയത്. ഇതൊക്കെയാണ് അറബി ഭാഷ. അറബികൾ പറയുമ്പോൾ ഓരോ സന്ദർഭമനുസരിച്ച് ഓരോ വാക്കുകൾ അവർ കൊണ്ടുവരും. അതിനെ നമ്മൾ കൃത്യമായി മനസ്സിലാക്കുകയും അതിനെ പറഞ്ഞ് പരിശീലിക്കുമ്പോഴാണ് അറബികളോടൊപ്പം നിങ്ങൾക്ക് ഒരാളായി സംസാരിക്കാൻ സാധിക്കുകയുള്ളൂ. അത്തരം വാക്കുകളെ പഠിക്കാൻ Arabic Uni YouTube channel നിങ്ങൾ ഫോളോ ചെയ്യുക. Arabic യൂണിയുടെ വെള്ളിയാഴ്ചകളുടെ ക്ലാസ്സുകളിൽ നിരന്തരം പങ്കെടുക്കുക. ഓക്കെ, ശുക്രൻ യാ ജമാഅ, അസ്സലാമ.